അവരൊക്കെ ഇവിടെ എത്തിച്ചേരും. അതിന് പുറമെ രജിസ്റ്റർ ചെയ്യാത്ത ആൾക്കാരും മറ്റും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു കൂടൽ അവന് പൊരുത്തപ്പെട്ട ഒരു സ്വാലിഹ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഈ കൂടൽ നമുക്കറിയാം അനിവാര്യമായൊരു കൂടലാണ്. ഒന്നാമത്, നമ്മുടെ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വയസ്സ് പൂർത്തിയാവുകയാണ്. നൂറ് വയസ്സ് പൂർത്തിയാവുന്ന ഈ ഘട്ടത്തിൽ അതിന് ഒരു വലിയ സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. നാട്ടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അത് അന്താരാഷ്ട്ര സമ്മേളനമായിട്ടാണ് നടത്തുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലോക കേരള ജംഇ ലോക ജംഇയ്യത്തുൽ ഉലമയായിക്കൊണ്ട് അത് ഉയരുകയാണ്. അതിൻ്റെ ഒരുപാട് പരിപാടികളുണ്ട്. ആ പരിപാടികളൊക്കെ ലോകാടിസ്ഥാനത്തിൽ തന്നെയാണ്. ഇതിൻ്റെ ഒരു ഉദ്ഘാടനം, ഒരു പ്രചരണ ഉദ്ഘാടനം നടക്കുന്നത് അബുദാബിയിൽ, യു എ ഇയിലാണെങ്കിൽ മറ്റൊന്ന് നമ്മുടെ ഡൽഹിയിലാണ്. അങ്ങനെ ഓരോ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനങ്ങളിലും യോഗം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ ഭംഗിയായി നടക്കും. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അതുപോലെ കോഴിക്കോട് ജില്ലയുടെ, കോഴിക്കോട് ജില്ല എന്ന് പറഞ്ഞാൽ സമസ്ത സമസ്ത ഉണ്ടായതും വളർത്തിയതുമായിരുന്ന ഒരു ജില്ല. അത് ഒരു നല്ല ഒരു തുടക്കമായി ഇതിന് അവസാനം വരെ അതിന് വേണ്ടി ഗ്രന്ഥങ്ങളും അവരുടെ കൈവശം കൊടുത്തയച്ചിട്ടുണ്ട്. അവരതും വെച്ചുകൊണ്ട് ഇവിടെ പ്രബോധനം നടത്തി അങ്ങനെ ഇസ്ലാമിനെ വളർത്തി. ആദ്യ മനുഷ്യൻ ആദം നബി മുതൽ തന്നെ പ്രവാചകനാണ്, പ്രബോധകനാണ്. അവസാനത്തെ പ്രവാചകൻ ഖാത്തിമുൻ നബിയൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങളോടുകൂടെ അവസാനിക്കുന്ന ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാരുടെ പരമ്പര ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിക്കൊണ്ടാണ് ഇസ്ലാം ഇവിടെ വളർന്നു വന്നത്. വളരെയധികം എതിർപ്പുകൾ എല്ലാ മേഖലയിലും നേരിട്ടിട്ടുണ്ട്. ബഹുദൈവ വിശ്വാസികൾ, നിരീശ്വരവാദികളൊക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെ തട്ടി തകർത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ഖാത്തിമുൻ നബിയിൻ ഇതുപോലെ സമ്പൂർണ്ണമാക്കി അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കും ഇസ്ലാമ ദീന എന്ന് പ്രഖ്യാപിച്ചു. അത് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഖുർആൻ വചനം ഇറങ്ങിയതിന് ശേഷമാണ് പുന്നാര നബി നമ്മളോട് വിട പറഞ്ഞു പോയിട്ടുള്ളത്. അതോടുകൂടെ ആ ദീൻ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇനി ലാ നബിയ ബഅദി, എൻ്റെ ശേഷം ഒരു പ്രവാചകനില്ല, പ്രവാചകന്റെ ആവശ്യവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നബി നമ്മൾ വിട വാങ്ങിയിരിക്കുന്നത്. ഒരു പ്രവാചകനില്ലാതെ ഈ സമൂഹം, ഈ വലിയ ഒരു സമൂഹം എങ്ങനെ നിലനിൽക്കും? ഈ ആദർശം എങ്ങനെ നിലനിൽക്കും? അതിനും മറുപടി പറഞ്ഞുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സയ്യിദ് നമ്മൾ നമ്മുടെ നമ്മുടെ നേതാവ് ഖാത്തിമുൻ നബിയിൻ നമ്മളോട് വിടവാങ്ങിയിരിക്കുന്നത്. അതിൻ്റെ നേരം അൽ ഉലമാ വറസത്തുൽ അംബിയ, അൽ ഉലമാ വറസത്തുൽ അംബിയ. ഇനി പ്രവാചകന്മാർ വേണ്ട, അവർക്ക് രണ്ട് ആധാരങ്ങൾ വഹിച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. തറക്തു ഫീക്കും അംറൈൻ ലൻ തദില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്തു റസൂലി. രജിസ്ട്രേഷനൊക്കെ ഉണ്ട്. ഏതായിരുന്നാലും ഇത് തന്നെ ഒരു വമ്പിച്ച വിജയമായിരിക്കും. ഒരു അടയാളപ്പെടുത്തലായിക്കൊണ്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഒരുപാട് പരിപാടികൾ നിങ്ങളുടെ മുമ്പിൽ പറയാനുണ്ട്. ആ പരിപാടികളൊക്കെ കേൾക്കുന്നതിനനുസരിച്ച് കൊണ്ട്, പത്രങ്ങളിലും മറ്റും നിങ്ങൾ കാണുന്നതിനനുസരിച്ച് കൊണ്ട് എല്ലാറ്റിനോടും നല്ല ആത്മാർത്ഥമായി സഹകരിച്ചാൽ അതൊരു ദീനിയായ ഒരു പ്രവർത്തനമായി അള്ളാഹു കബൂൽ ചെയ്യും ചെയ്യും.